കണ്ണൂർ ഉളിക്കലിൽ ക്വാട്ടേഴ്സ് കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന. എംഡിഎംഎയുമായി യുവതി ഉൾപ്പെടെ മൂന്ന് പേരെ പോലീസ് പിടികൂടി. ഉള്ളിക്കൽ സ്വദേശി മുബാഷിർ, കർണാടക സ്വദേശികളായ കോമള, അബ്ദുൽ ഹക്കീം എന്നിവരാണ് അറസ്റ്റിലായത്.
ഇന്നലെ വൈകിട്ട് ഉളിക്കലിലെ ക്വാർട്ടേഴ്സിലെത്തിയ പോലീസ് സംഘം വാതിലിൽ മുട്ടിയെങ്കിലും പ്രതികൾ വാതിൽ തുറക്കാൻ കൂട്ടാക്കിയില്ല. വാതിൽ ചവിട്ടിപ്പൊളിച്ചാണ് പോലീസ് സംഘം അകത്തു കയറിയത്. നുച്ചിയാട് സ്വദേശി മുബഷീർ, കർണാടക സ്വദേശികളായ അബ്ദുൽ ഹക്കീം, കോമള എന്നിവരെയാണ് റൂറൽ എസ്പിയുടെ പ്രത്യേക സ്ക്വാഡ് പിടികൂടിയത്. തുടർന്ന് നടത്തിയ തെരച്ചിലിൽ 5 ഗ്രാം എംഡിഎംഎ ഇവരിൽ നിന്ന് പിടിച്ചെടുത്തു. ലഹരി വിൽപ്പനയ്ക്കുള്ള കവറുകളും അളവ് യന്ത്രവും കണ്ടെടുത്തു. പോലീസിനെ കണ്ടതോടെ പ്രതികൾ കയ്യിലുണ്ടായിരുന്ന എംഡിഎംഎ വാഷ് ബേസിനിലിട്ട് തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും പോലീസ് തടയുകയായിരുന്നു. പോലീസിന്റെ സംയോജിത ഇടപെടൽ കൊണ്ട് ബാക്കി വന്ന എംഡിഎംഎ ഇവരുടെ കയ്യിൽ നിന്ന് പിടികൂടാൻ സാധിച്ചു. ഒരുപാട് കുടുംബങ്ങൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സിൽ ഇത്തരത്തിലുള്ള ലഹരി വിൽപ്പന നാട്ടുകാർക്ക് വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. ജനം, കണ്ണൂർ.